തലേ ദിവസം വൻപയർ രാത്രി കുതിർക്കാനായിട്ട് വെക്കണം. ഞാൻ കുക്കറിക്ക് അത് ഊറ്റി കഴുകി ഇട്ടു. മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടു. അപ്പോഴാണ് ഓർക്കണത് വീഡിയോ ഷൂട്ട് ചെയ്യണ കാര്യം മറന്നു. ഒരാറ് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തു. സവാളയും ചെറിയുള്ളിയും നന്നായി വാട്ടി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ടു, ഉപ്പും ഇട്ടു. എന്നിട്ട് വേവിച്ച വൻപയർ ഈ സവാള വാട്ടിയതിലേക്ക് ഇട്ടു. നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തു. എന്നിട്ട് ലേശം നാളികേരവും ഇട്ടു. പണ്ടുള്ളവർ വൻപയറും കഞ്ഞിയും ചുട്ട പപ്പടവും കടുമാങ്ങ അച്ചാറും ഒക്കെയാണ് കഴിക്കാറുള്ളത്. എല്ലിന് ബലം നൽകാനും കണ്ണിന് ആരോഗ്യം ഉണ്ടാവാനും പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാനും വൻപയറിന് സാധിക്കും. എളുപ്പത്തിൽ ദഹിക്കാനും വൻപയറിന് സാധിക്കും.